ബിഗ് ബോസിൻ്റെ ഒരു കിടിലൻ അപ്ഡേറ്റ് ഉണ്ട്. നാളെ മുതൽ റീ എൻട്രികൾ ചെന്നൈയിലെത്തി തുടങ്ങും. പഴയ കണ്ടസ്റ്റൻറ്റുകളൊക്കെ തന്നെ ബിഗ് ബോസ് വീട്ടിനകത്തേക്ക് കയറുമ്പോൾ അവർ വെറുതെ ഒരു ഗസ്റ്റായിട്ട് നിൽക്കുമോ, അതോ ഇനി അതല്ല ബിഗ് ബോസ് ഇനിയും ഒരു ഗെയിം പ്ലാൻ കൊടുത്താണ് അവരകത്തോട്ട് വിടുന്നത് എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. കാരണം ഇനിയുള്ള ലൈവുകളൊക്കെ ഭയങ്കര ശോകമായിരിക്കും. ഇനി ഈ Re-Entry വന്നതിന് ശേഷം മാത്രമാണ് എന്തെങ്കിലുമൊക്കെ ഒന്ന് പ്രേക്ഷകർക്ക് കാണാനുണ്ടാവുക. ഇപ്പോൾ നിലവിൽ ടോപ്പിലേക്ക് നിൽക്കുന്ന ജാസ്മിനെയും ജിൻഡോയും ഒക്കെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള എന്തെങ്കിലുമൊക്കെയുള്ളൊരു ഗെയിം ബിഗ് ബോസ് പ്ലാൻ ചെയ്യാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഈ പുറത്തു പോയ കണ്ടസ്റ്റൻറ്റുകൾക്കൊക്കെ തന്നെ ജിൻഡോയ്ക്കാണ് ഏറ്റവും അധികം കൂടുതൽ സപ്പോർട്ടുള്ളത് എന്നറിഞ്ഞുകൊണ്ടാണല്ലോ അകത്തേക്ക് വരുന്നത്. ഈ janmony യും രതീഷുമൊക്കെ അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ജിൻഡോയെ സപ്പോർട്ട് ചെയ്ത് നിൽക്കാനാണ് കൂടുതൽ സാധ്യത. അതുപോലെ തന്നെ ഗബ്രിയും അപ്സരയും ഒക്കെ ജാസ്മിനെ സപ്പോർട്ട് ചെയ്തും ഒരു ഗെയിം പ്ലാൻ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇതിൽ പ്രേക്ഷകർ ഏറ്റവും അധികം ആകാംക്ഷയോടെ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു Re-Entry ഗബ്രിയുടെ തന്നെയായിരിക്കും. gabri അകത്തേക്ക് വരുമ്പോഴുള്ള ജാസ്മിൻ്റെ റിയാക്ഷൻ, അതിനുശേഷം അവരുടെ ഇൻട്രാക്ഷൻ, ഇതൊക്കെ കാണാൻ വേണ്ടിയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. എന്തായാലും ബിഗ് ബോസ് ഗബ്രിയുടെ എൻട്രിയിൽ ഒരു സസ്പെൻസ് ഒളിച്ചു വെക്കും. എനിക്ക് തോന്നുന്നത് മിക്കവാറും ഏകദേശം കണ്ടസ്റ്റൻറ്റുകളെല്ലാം അകത്ത് കയറിയതിന് ശേഷം പിന്നാലെയായിരിക്കും gabri അകത്തേക്ക് വിടുക. gabri വരുമോ ഇല്ലയോ എന്ന് ജാസ്മിൻ ഒരു സസ്പെൻസ് കൊടുക്കുക, അങ്ങനെ കുറേ സീൻ ക്രിയേറ്റ് ചെയ്യാന്നുള്ള ഒരു ഉദ്ദേശം കൂടെ ബിഗ് ബോസ് ഉണ്ടാവും. അങ്ങനെ മറ്റ് കണ്ടസ്റ്റൻറ്റുകളെല്ലാം അകത്ത് കയറിയതിന് ശേഷം ഇങ്ങനെ ഗബ്രിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്നതിന് ശേഷം gabri അകത്തേക്ക് കയറുമ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു മൊമെൻറ്റ് അവിടെ ക്രിയേറ്റ് ചെയ്യപ്പെടും. എന്തായാലും ബിഗ് ബോസ് ആ ഒരു സീൻ മിസ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. തീർച്ചയായിട്ടും ആരാധകരും പ്രേക്ഷകരുമൊക്കെ കാത്തിരിക്കുന്നതും ഈ ഒരു കാഴ്ചയ്ക്ക് വേണ്ടി തന്നെയാണ്. അപ്പോൾ വീണ്ടും മറ്റൊരു അപ്ഡേറ്റുമായി നമുക്ക് കാണാം. Bye bye.